ക്രഷർ യൂണിറ്റിൽ നിന്നുള്ള വെള്ളം ഒഴുകിയെത്തി കുടിവെള്ളം മുട്ടിയതായി പരാതി. കണ്ണൂർ നായാട്ടുപാറയിലെ അഞ്ച് കുടുംബങ്ങൾക്കാണ് ഈ ദുരവസ്ഥ. വേനൽക്കാലത്ത് ക്രഷറിൽ നിന്നുള്ള പൊടിയും പ്രദേശത്ത് ബുദ്ധിമുട്ട് സൃഷ്ടിക്കുന്നതായി പരാതിയുണ്ട്. നിരവധി തവണ പരാതി നൽകിയിട്ടും നടപടിയില്ലെന്ന് നാട്ടുകാർ കുറ്റപ്പെടുത്തുന്നു.
കൂടാളി ഗ്രാമപഞ്ചായത്തിലെ തുളച്ചുകിണർ പ്രദേശത്ത് ജനങ്ങളുടെ ദുരിത ജീവിതം തുടങ്ങിയിട്ട് ആറ് വർഷമായി. സമീപത്ത് പ്രവർത്തിക്കുന്ന റോയൽ ക്രഷർ എന്ന സ്ഥാപനമാണ് ഈ ദുരിതത്തിന് കാരണമെന്ന് നാട്ടുകാർ പറയുന്നു. മലിനീകരണ നിയന്ത്രണത്തിന് ഒരു സംവിധാനവും ഒരുക്കാതെ ക്രഷർ പ്രവർത്തിച്ചതോടെ മഴക്കാലവും വേനൽക്കാലവും ഒരുപോലെ ദുസ്സഹമായിരിക്കുകയാണ് പ്രദേശവാസികൾക്ക്.
രാവിലെ എല്ലാം നല്ല തുടച്ച് വൃത്തിയാക്കി പോയാൽ വൈകുന്നേരം ആകുമ്പോഴത്തേക്ക് സിമെൻറ്റ് ഷോപ്പ് പോലെ ഉണ്ടാവുക. നമ്മൾ കാല് തേച്ച പിന്നെ കാൽപാദങ്ങളും അകത്ത് കയറുമ്പോൾ അതിങ്ങനെ പൗഡർ ഇട്ട ഒരു രീതി ഉണ്ടാവില്ലേ, വഴുതല്, അതേപോലെയാണ് നമുക്ക് അനുഭവപ്പെടുന്നത്. പിന്നെ സിറ്റ് ഔട്ട് ഫുൾ സിമെൻറ്റിനെ കൊണ്ടുള്ള കളി പോലെയാണ്. പിന്നെ ടേബിള്, പാത്രങ്ങൾ, അടുക്കളയുള്ള എല്ലാ സാധനവും എവിടെയാ ഉള്ള എല്ലാം തേച്ചും പൊടീനെ കൊണ്ടുള്ള എല്ലാ ദിവസവും ക്ലീൻ ചെയ്യണം. പക്ഷേ സിറ്റൗട്ട് ഞാൻ ദിവസം എനിക്ക് കയറേണ്ട ബുദ്ധിമുട്ട് കൊണ്ട് ഞാനങ്ങനെ ദിവസം ക്ലീൻ ആക്കലില്ല.
വേനൽക്കാലത്ത് ഇതാണ് സ്ഥിതിയെങ്കിൽ മഴക്കാലത്ത് കുടിവെള്ളം പോലും ഉപയോഗിക്കാനാവില്ല. ഗതികേട് അനുഭവിക്കുന്ന ഇവർ കുപ്പിവെള്ളം വാങ്ങിയും കിണറിനോട് ചേർന്ന് വാട്ടർ പ്യൂരിഫയർ ഫിൽറ്ററുകൾ സ്ഥാപിച്ചുമാണ് കുടിവെള്ളം ഉപയോഗിക്കുന്നത്.
തീരെ ഉപയോഗിക്കാൻ പറ്റൂലേനും. എന്നിട്ട് അറിയാണ്ട് കുടിച്ച് നമ്മൾ കുറച്ച് ദിവസം രണ്ട് ഒരാഴ്ച വരെ കുടിച്ചു പോയിന്. അതുകൊണ്ട് ചെറിയൊരു വയറുവേദനയെല്ലാം ഉണ്ടായി എല്ലാവർക്കും, രണ്ട് മൂന്നാൾക്ക്. അങ്ങനെ പിന്നെ പിന്നെ നോക്കുമ്പം പിന്നെ തീരെ കുടിക്കാൻ പറ്റാണ്ടായി. കലക്ക് നല്ല ഇങ്ങനെ കലങ്ങിയ പോലെ, കലങ്ങി കലക്കുമല്ല, ഒരു വെള്ള കളറ്. പിന്നെ കുടിക്കാൻ പുറത്തുനിന്ന് കൊണ്ടുവന്ന് നമ്മൾ അങ്ങനെ ഒരു ഒരാഴ്ച കുടി കുപ്പിവെള്ളം മേടിച്ച് കൊണ്ടുവന്ന് പുറത്തുനിന്ന്. പിന്നെ വെച്ചാൽ ഫിൽട്ടർ വെച്ച് ഇവിടെ അടുത്തേടിയില്ല കൊണ്ടുവരാൻ, അങ്ങ് കുറച്ച് ദൂരം പോകണം വെള്ളം കൊണ്ടുവരാൻ.
ക്രഷറിൽ നിന്ന് ഒഴുകിയെത്തുന്ന പാറപ്പൊടിയും കെമിക്കലുകളും കലർന്ന വെള്ളം കിണറുകളിലേക്ക് കലരുകയാണ്. വെള്ളം പരിശോധിച്ചപ്പോൾ ടർബിഡിറ്റി, പി എച്ച് വാല്യൂ എന്നിവയിലെല്ലാം വലിയ മാറ്റം കണ്ടു. ഈ കോളി ബാക്ടീരിയയുടെ സാന്നിധ്യം കൂടി കണ്ടെത്തിയതോടെ വെള്ളം കുടിക്കരുതെന്ന് അധികൃതർ നിർദ്ദേശം നൽകിയിരിക്കുകയാണ്. നിരവധി തവണ പരാതി നൽകിയിട്ടും എല്ലാം പഴയ പടി തന്നെ.
നമ്മളിപ്പം ഏകദേശം പരാതി കൊടുക്കാൻ തുടങ്ങിയിട്ട് ഒരു അഞ്ചാറ് വർഷമായി. അതിനെതിരെ നമ്മൾ നവകേരള സദസ്സിന് പരാതി കൊടുത്തിട്ടുണ്ട്, പഞ്ചായത്തിൽ പരാതി കൊടുത്തിട്ടുണ്ട്. ഏറ്റവും ഒടുവിൽ ഞങ്ങൾ കൊടുത്തിട്ടുള്ളത് എം എൽ എക്കാണ്. എം എൽ എക്ക് പരാതി കൊടുത്തിട്ടുണ്ട്. അതിന് മുമ്പ് മുഖ്യമന്ത്രിൻ്റെ പോർട്ടലിൽ പരാതി കൊടുത്തു, സി എം ഒ പോർട്ടലിൽ പരാതി കൊടുത്തിട്ടുണ്ട്. അതുപോലെ തന്നെ പൊല്യൂഷൻ കൺട്രോൾ ബോർഡിലും ഞങ്ങൾ പരാതി കൊടുത്തിട്ടുണ്ട്. മുഖ്യമന്ത്രിക്ക് കൊടുത്ത പരാതി ഇപ്പം നിലവിൽ പൊല്യൂഷൻ കൺട്രോൾ ബോർഡിലാണുള്ളത്. ഏകദേശം ഒന്നര മാസമായ പരാതി അവിടെ കിടക്കുന്നുണ്ട്. അപ്പം ഇന്നലെയും കൂടി ഇത് ഉദ്യോഗസ്ഥരെ നമ്മൾ വിളിച്ചിട്ടുണ്ട്, നിങ്ങൾ വന്നിട്ടൊന്ന് അതിൻ്റെ കാര്യങ്ങളൊന്ന് മനസ്സിലാക്കണം എന്ന് പറഞ്ഞിട്ട് നമ്മൾ വിളിച്ചിട്ടുണ്ടായിരുന്നു.
അപ്പോൾ അവർ എത്തിയിട്ടില്ല.
കുടിവെള്ളത്തിന് ബുദ്ധിമുട്ടുമ്പോഴും വെള്ളമെത്തിക്കാൻ പഞ്ചായത്ത് തയ്യാറായില്ലെന്നും പരാതിയുണ്ട്. മഴക്കാലത്ത് പ്രദേശത്തെ റോഡിലേക്കും ക്രഷറിൽ നിന്ന് വെള്ളം ഒഴുകിയെത്തുന്നുണ്ട്. ഇത് സമീപത്തെ കടകളിലുള്ളവർക്കും വഴിയാത്രക്കാർക്കുമുണ്ടാകുന്ന ബുദ്ധിമുട്ടും വലുതാണ്. News Malayalam, Kannur.